കരിപുരണ്ട ജീവിതത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് ഇത്തിരി വിഷമായി.
അത് കഴിഞ്ഞിട്ടുണ്ട്.
സുതപ്പൻ അത് ഇത്തിരി വിഷമായല്ലേ?
മോൻ വിഷമിക്കണ്ട, മോൻ നമ്മുടെ മുത്തല്ലേ.
പക്ഷെ നമ്മൾ ഇത് മുറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോരന്റെ കളർ എല്ലാവരുടെയും ചുമപ്പ് തന്നെയാണ്. കൊച്ചുങ്ങള് നല്ല ആരോഗ്യപൂർവ്വം ഒരു കൊച്ചിന് കിട്ടണം, അങ്ങനെ ആഗ്രഹിക്കാനുള്ളൂ.
പിന്നെ
അല്ല, ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. എന്താണ് ഇങ്ങനെ നിൽക്കണത്?
എന്താണ് സുധ? മുടി കണ്ണിന്റെ പണിയാണ് ഈ മുടി ഇങ്ങനെ കൊളാക്കി വെച്ചേക്കണത്.
എന്താ വിഷമിച്ചിക്കണ? മോൻ വിഷമിക്കണ്ട, മോൻ നമ്മുടെ മുത്തല്ലേ ഞങ്ങടെ.
പക്ഷെ നമ്മളിന്നൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടായിട്ട് പറയാനായിട്ടാണ് വന്നത്.
നിങ്ങൾ മുത്താണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്നേഹിക്കണ ഒരുപാട് പേരുണ്ട്, നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ തിരുത്തി തരുന്ന കുറെ പേരുണ്ട്, അങ്ങനെ നമ്മൾ ഇഷ്ടമില്ലാത്തവരും കുറെ പേരുണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടൊരു കാര്യം പറയണം. ഞങ്ങൾക്ക് ഇന്നലെ കഴിഞ്ഞ,
പക്ഷെ സത്യത്തിൽ ഞങ്ങൾ ഇഷ്ടമുള്ളവരാണ് കൂടുതലുള്ള ആൾക്കാർ.
അതെ, ഞങ്ങൾ ഇഷ്ടമുള്ളവരാണ് ഏറ്റവും കൂടുതലുള്ളത്.
അതെ,
അതെ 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 ആയിരുന്നു.
ഞാനിരുന്നോട്ടെ.
ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരാണ് ട്ടാ. അപ്പൊ ഇഷ്ടമുള്ളവരും എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് പറയണ.
ഉം.
ചിലപ്പോ എല്ലാവരും ഞങ്ങളുടെ കമന്റിൽ ചിലപ്പോ കണ്ടിട്ടുണ്ടാവൂല. നമ്മുടെ കഴിഞ്ഞ ദിവസമായി
വാ ശ്രുതി, ഇവിടെ
ഇവിടെ നിപ്പണ്ടട്ടാ.
എവിടെയുണ്ട്,
മുടിയൊന്നും
കഴിഞ്ഞ ദിവസമായി നമ്മുടെ കമന്റ് ബോക്സിലൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ.
ഉം.
അത് നമുക്കിത്തിരി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടത് മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പൊ സാധാരണ ശനിയാഴ്ച ദിവസങ്ങളിലാണ് സുതപ്പൻ എല്ലാ വീഡിയോകളും നിരത്തി പിടിച്ചിരുന്ന് കാണുന്നത്. അപ്പൊ സുധു കണ്ട്
പിന്നെ പിന്നെ ഞാൻ മറുപടി പറയട്ടെ. കമന്റ് ബോക്സിൽ ഒരുപാട് നമ്മുടെ ചാനലുകളിലൊക്കെ നെഗറ്റീവ് വന്നിട്ടുണ്ട്. ഞങ്ങളോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നിങ്ങളതിന് റിപ്ലൈ കൊടുക്കണം, ഞങ്ങൾ ആ കമന്റ് നോക്കേ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് മൈൻഡേ ചെയ്യാറില്ല. എല്ലാ ചാനലിലും വരുന്നുണ്ട്. പക്ഷെ
എന്തെങ്കിലും ഒരു സഹിയിട്ട് മാത്രം ഞങ്ങൾ എന്തെങ്കിലും പറയാറുള്ളൂ.
ഈ കമന്റ് അല്ല നിങ്ങളെല്ലാവരും അറിയിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല.
അതെ ഇത് അറിയണം, അങ്ങനെ പറയണത് തീരെ ശരിയല്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു കമന്റ് വന്നപ്പോ അത് എന്റെ കണ്ണിൽ പെട്ട് അത് ഞാൻ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. അപ്പൊ സുതപ്പൻ ശനിയാഴ്ചയാണ് ഫോൺ നോക്കണേന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ശനിയാഴ്ച ഫോൺ നോക്കാൻ എടുത്തപ്പോ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ ആ കമന്റിൽ സുധുവും കണ്ടിങ്ങനെ ഒരു കമന്റ്. സുധു ആദ്യമായിട്ടാണ് ഒരു കമന്റ് എനിക്ക് കൊണ്ടുപോയെടുത്ത് സുൻചേട്ടനും കണ്ടു.
സുനിയും കണ്ട്
സുൻചേട്ടനും വിളിച്ചെന്നെ അപ്പൊ തന്നെ. അപ്പൊ ആ കമന്റ് നമുക്ക് ഇത്തിരി വിഷമായി.
ഞങ്ങളെല്ലാവരും കണ്ട്, ഞങ്ങളെല്ലാവരും കണ്ടിട്ട് വിളിച്ചില്ല.
വിളിച്ചില്ല എന്താന്ന് വെച്ചാൽ നമ്മൾ എന്തിനാണ് അങ്ങനെ വിളിച്ച് ഇതാക്കണേന്ന് ഓർത്ത്. പക്ഷെ സുൻചേട്ടനും പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അത് കമന്റ് ഒന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ സുതപ്പൻ അത് ഇത്തിരി വിഷമായല്ലേ?
എന്ത് വിഷമിക്കണം?
വിഷമൊന്നും ആവേണ്ട കാര്യമൊന്നുമില്ല.
ആരെന്ത് പറഞ്ഞാലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ, അപ്പൊ
നമുക്കറിയാം നമ്മളെന്താണ്.
സംഭവം എന്ന് വെച്ചാല് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാനിപ്പം എങ്ങനെയും തോന്നണുണ്ടല്ലാന്ന്.
അതെ, നമ്മൾ സാധാരണ വീഡിയോയിലേക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയണേനി അവര് നമ്മുടെ എന്താണ് കളറിനെയാണ് അവര് ശ്രദ്ധിക്കണത്. നമ്മളുടെ സ്വാഗതത്തിനെയും നമ്മുടെ സ്നേഹത്തിനെയും ഒന്നുമല്ല, കളറിനെയാണ് അവര് പറഞ്ഞത്. നമ്മുടെ ഞാൻ പറയാ കരിപുരണ്ട ജീവിതത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് ഇത്തിരി വിഷമായി.
അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ
അത് കഴിഞ്ഞിട്ട്
ആ സംഭവം എന്ന് വെച്ചാല് വീഡിയോന്റെ ഉണ്ട്.
കമന്റ് ഉണ്ട്, നാട് ഡിലീറ്റ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
അതിന് നമ്മളെ ജീവിതകാലം അവര് നോക്കി.
അതെ അതെ അതെ.
അതന്നെ സുധു പറഞ്ഞല്ലേ.
എന്താണ്
നമ്മളെ കരിബറിന്റെ ജീവിതമാണെന്ന് അവരൊന്ന് നോക്കിയാണ്.
അതെ, അത് ഇപ്പൊ ഞങ്ങൾ സുധുവിനോട് സുധ അന്നേരം പറഞ്ഞു കഴിഞ്ഞപ്പോ സുധുവിനോട് ഞാൻ അങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മുടെ ജീവിതം അവരല്ലേ നോക്കണത്.
അതിന്റെ പുറകുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതിന്റെ പുറകില് നമ്മള് എന്താണ് ആഫ്രിക്കയിലെ ജീവികൾ, ആഫ്രിക്കയിലുള്ള ഒരു മനുഷ്യരാണ് അവരെന്താണ്?
അതൊരു വീഡിയോയിലല്ല കേട്ടാ, അത് മനഃപൂർവ്വം നമ്മളെ തളർത്താനായിട്ട്.
അതെ, പല വീഡിയോയിലായിപ്പ ആഫ്രിക്കക്കാര് എന്താണ് ആഫ്രിക്കയിലുള്ളവർക്ക് കുഴപ്പം? ആഫ്രിക്കയിലുള്ള ഒരു ജീവികളാണ്. നമ്മുടെ ഈ ഇത് മുറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോരന്റെ കളർ എല്ലാവരുടെയും ചുവപ്പ് തന്നെയാണ്. വെളുത്തവരെന്നും കറുത്തവരൊന്നും ഇല്ല. ദൈവം ഓരോരുത്തരും അങ്ങനെ കറുത്തത് വെളുത്തതെന്നും പറഞ്ഞ് അങ്ങനെ വിട്ടെന്ന് സൃഷ്ടിച്ചെന്ന് കരുതിക്കൊണ്ട് അതിനെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അത് അതെ, ഞങ്ങളെല്ലാവരും കറുത്തവരാണ്. ഞങ്ങൾ കറുത്തവരുടെ കറുത്ത വീഡിയോ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാ മതി, ഇല്ലാത്തവർ കാണണ്ട. അപ്പൊ അത് ഇത്തിരി വിഷമമായെന്നു വെച്ചാ കൊച്ചുങ്ങൾക്കൊക്കെ അത് പെട്ടെന്ന് വിഷമാവും. നമ്മൾ വലിയ ആൾക്കാരെ പോലെ അല്ലല്ലോ അല്ലേ?
അതെ.
അപ്പൊ
അപ്പൊ ചോദിക്കും കൊച്ചുങ്ങളെന്തിനാണ് സുധു എന്ന് പറഞ്ഞാൽ സുധുവിന് ഒരു എല്ലാരും കുടുംബത്തിലുള്ള ഭയങ്കര ഉത്തരവാദിത്തമായിട്ട് ജീവിക്കുന്ന ഒരു കൊച്ചാണ്.
അല്ല, ഇപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പറയാൻ കാര്യം എന്താ ഇപ്പൊ അത് അവൻ ഇൻട്രോ എടുത്ത് തുടങ്ങിയ രണ്ടുമൂന്ന് വീഡിയോയിലാണ് ഈ വന്നത് അല്ലേ?
അതെ, അവൻ ഇൻട്രോ എടുത്ത് വീഡിയോ നല്ലതാണ്, സുധു ഇൻട്രോ എടുക്കണം നല്ലതാണെന്ന് കുറേ നമ്മുടെ ഇഷ്ടമുള്ളവരൊക്കെ പറഞ്ഞപ്പോ ഞാനിപ്പോ സുധുവിനൊരാകാംക്ഷ, നമ്മൾ നല്ലതാണെന്ന് പറയുമ്പോ ഇപ്പൊ എന്നെ കുറിച്ച് എന്തെങ്കിലും നല്ലതാണെന്ന് പറയുമ്പോ നാളെ എനിക്ക് അത് തന്നെയല്ലേ ചെയ്യാൻ തോന്നുള്ളൂ.
സുധുവിനൊരാകാംക്ഷ.
അതേപോലെ അവനപ്പൊ ഞാൻ എടുക്കാൻ പോയി. പിന്നെ ആ സ്റ്റിക്ക് മേടിച്ചിട്ട് എനിക്കറിഞ്ഞൂടല്ലോ സ്റ്റിക്ക് പിടിക്കാനൊന്നും. സുധുവിനാണ് ഞാൻ പിടിക്കുമ്പോ ഇങ്ങനെ ആടിപ്പോണായിരുന്നു, സുധുവാണ് ഇപ്പൊ എടുക്കണത്.
അമ്മ വഞ്ചി കയറിക്കണ്.
അപ്പൊ അത് കാരണമാണ് സുധു വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പൊ സുധു എന്ന് വെച്ചാ അങ്ങനെ പുറകിലോട്ട് ആരെന്ത് കമന്റ് പറഞ്ഞാലും ഞങ്ങളെല്ലാവരെ പോലെ തന്നെയാണ്. സുധു അങ്ങനെ മാറിയൊന്നും പോലെ ഇനി സുധു തന്നെ ആയിരിക്കുള്ളൂ ഇന്റർവ്യൂ എടുക്കണ സമയത്തല്ല, അത് വേറെ ആരാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ വീഡിയോ എടുക്കുള്ളൂ.
അല്ല, ഇത് ഇങ്ങനെ ഒരു കമന്റ് വന്നപ്പോൾ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. പറഞ്ഞെന്ന് വെച്ചാൽ അങ്ങനെ മനുഷ്യരുണ്ടല്ലോ, ഇതൊക്കെ ഇവരുടെ വീട്ടിൽ മനുഷ്യരൊന്നും ഇല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പറഞ്ഞെന്നുള്ളൂ കേട്ടാ. അതെ അതെ,
ഇത്
ഇവർക്ക് ജനിക്കാൻ പോണതൊക്കെ ഇനി തൂവെള്ളയായിട്ടിരിക്കണേയിരിക്കുള്ളൂ.
അത്
അതവര് നോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ച് നീഗ്രോ ആയാലും കറുത്തതായാലും അമേരിക്കയിലായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ച് വലുത് തന്നെ.
ആ നീഗ്രോ
നമ്മളങ്ങനെ പുറത്തുള്ളവരെ കാണുമ്പോഴായാലും അകത്തുള്ളവരെ കാണുമ്പോഴും എല്ലാവരും ഒരേപോലെ തന്നെ നമ്മൾ കാണുന്നത്.
ഒരേപോലെ.
നിറമല്ല, നമുക്ക് ഒരു കുഞ്ഞു കൊച്ചുങ്ങളില്ലാതെ എന്തോരം പേര് വിഷമിക്കണത്. കൊച്ചുങ്ങള് നല്ല ആരോഗ്യപൂർവ്വം ഒരു കൊച്ചിന് കിട്ടണം, അങ്ങനെ ആഗ്രഹിക്കണുള്ളൂ.
പിന്നെ സുനിക്കും കറുപ്പുണ്ട്.
അല്ലാതെ
ഞങ്ങളൊക്കെ വെളുത്ത സുന്ദരി എന്നല്ല പറയണത്.
ഇതൊക്കെ കുറെ ഫിൽറ്ററാണ് ഞങ്ങ.
അതെ, ആ റീൽസ് ഒക്കെ എടുത്ത് നോക്കിയാലല്ലേ
അതെ.
ഞാൻ
അപ്പൊ സുനിയും ആ കമന്റ് കൊണ്ട് തേടി ഇത് കണ്ടാടി ഇങ്ങനെ എഴുതിയേക്കണ, അതാ അനുഭവിക്കണവർക്ക് അതിന്റെ വേദന അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എത്ര ബുദ്ധിമുട്ടി പിന്നെയും പിന്നെയും കമന്റ് ഇട്ട് വിഷമിക്കണ്ട. ഇനി കേട്ടോ കുഴപ്പമൊന്നുമില്ല.
അതെ, ഇനി ഇട്ടോ
ഇത് പറയാൻ ഒരു വീഡിയോയിലാണെങ്കിൽ ഞാൻ പോട്ടെ നോക്കും, കളഞ്ഞിട്ടില്ല. ഇതിന് മുന്നത്തെ വീഡിയോയിൽ കിടപ്പുണ്ടത് ജസ്റ്റ് എടുത്ത് നോക്കാം, അല്ലെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എന്തെങ്കിലും സൈഡിൽ കൊടുത്തേക്കാം.
കിടപ്പുണ്ട്, എടുത്ത് നോക്കാം. അതെ,
അപ്പം അങ്ങനെ ഇതിൽ കൊടുക്കാം.
അത് ഞാൻ ഏയ്
സുധ വിഷമിക്കണടാ, നമ്മ ചിൽ ചിൽ ചില്ലല്ലേ.
ചിൽച്ചില്ലല്ലേ നമുക്ക് അല്ലേ സുധ പറഞ്ഞിട്ട് അങ്ങനെ.
സുധുവിനെ കൈ കോർത്ത് പിടിക്കണ മാമനുണ്ട്, സുധി ചേച്ചിയുണ്ട്,
ആ പിന്നെ ഇത്രയും നമ്മുടെ കൊണ്ടാട്ടം ഫാമിലി 2.0 ചിൽച്ചില് എല്ലാവരും
എന്തോരം ആൾക്കാർ സുധപ്പൻ നല്ലത്, സുധപ്പൻ നല്ലത്. എന്റെ പോനെ സുധുവിനെ ഞങ്ങൾ ഇടാക്കി പോയപ്പോ എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുവന്ന് പതാ വന്നത്, താജ്മഹാള്, മഞ്ഞ്, അവനെ ഇതൊക്കെയാണ് മേടിച്ചിട്ട് എന്നിട്ട് ഞങ്ങളോട് ആൾക്കാർ ഒരു ടീഷർട്ട്
മഞ്ഞ് ടീഷർട്ട്.
സുധുവിനൊന്നും മേടിച്ചില്ല, ടീഷർട്ടെങ്കിലും മാമന് മേടിച്ചു കൊടുക്കാറുന്നില്ലേ മാമ?
മാമനിന്നാണ് പറഞ്ഞേട്ടാ, മാമ നിനക്കൊരു ടീഷർട്ട്.
മാമൻ എനിക്ക് 4 ടീഷർട്ട് വാങ്ങി തന്നു.
4 ടീഷർട്ട് ഞങ്ങൾ
പിന്നെ പിന്നെ
പിന്നെ അത് കൂടാണ്ട് ചേച്ചിക്ക് ഞാൻ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞു. നമുക്കാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ദേ നോക്ക്, ഞാൻ
നമുക്ക് നമ്മ
ശ്രുതിക്ക് സത്യം പറഞ്ഞ ശ്രുതിക്കില്ല ഡ്രസ് ഉണ്ടായില്ല.
ഇട്ടേക്കണത്. ശ്രുതിക്കില്ല,
ഞാൻ 2 ടോപ്പാണ് എനിക്കുള്ളത്.
അവക്ക് എടുത്തിട്ടില്ല. അതെ,
ശ്രുതിക്ക് കുറവാണ്. അപ്പൊ ഞാൻ പറയണായിരുന്നു ഇനിയിപ്പൊ എവിടെന്നെങ്കിലും ശ്രുതിക്ക് കുറച്ച് എന്താ വെച്ചാ ഇപ്പൊ എടുത്തു വന്നപ്പോ എനിക്ക് ശ്രുതി ഏറ്റവും കൂടുതൽ ആ ഇവര് കൊണ്ടുവന്ന സാധനങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കായിരുന്നു.
അതിനും കേട്ട്
അതിന്
ഞാൻ ഇട്ടേക്കണത് അവിടെ നിന്ന് എടുത്ത ടോപ്പാണ് ട്ടോ ഞാൻ ഇട്ടേക്കണത്, എടുത്തായിരുന്നു.
നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് പാർക്ക് മേടിച്ചാൽ ഇപ്പൊ എനിക്ക് തോന്നിയ ചേച്ചിയുടെ ഇടാൻ തോന്നിയാൽ ഞാനിടും, എന്റെ ഇടാൻ തോന്നിയാൽ ചേച്ചി ഇടും.
അതെ ഞാൻ
അങ്ങനെയാണത്.
ഇപ്പൊ അതായത് ഇപ്പൊ ശ്രുതിയുടെ സൈസായിട്ട് ടോപ്പ് അമ്മക്കൂട് ഇപ്പൊ
അതെ
അമ്മ കൂടാ
ട്രിപ്പ് പോയപ്പോ അത് തെളിഞ്ഞത്.
അതെ.
പിന്നെ അതിനെ പറയുന്നത് അമ്മായിയമ്മ ചെറുതായിട്ട് എടുക്കണം ആ പെണ്ണിന്റെ ടോപ്പ്.
പിന്നെ ഞാൻ അമ്മടെ ഡ്രസ്സ് ഇന്നലെ താജ്മഹലിൽ പോയ ആ ഡ്രസ്സ്.
അല്ല അത് പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പറയൂ അത്. ഈ കമന്റ് ബോക്സിൽ അങ്ങനത്തെ ആൾക്കാരുണ്ട് ഇപ്പൊ.
അതെ അതെ. കഴിഞ്ഞ ദിവസം നിശ്ചയത്തിന് പോയപ്പോ അമ്മ താജ്മഹലിൽ പോയ ഡ്രസ്സ് ഇട്ടെന്നാണ് ഞാൻ പോയത്. അപ്പൊ കടയിൽ ചെന്നപ്പോ തന്നെ അവരെല്ലാവരും ചോദിക്കണേ, ഇതമ്മ താജ്മഹലിൽ ഇട്ടതല്ലേ?
നമ്മുടെ
പിന്നെ മറ്റേ ഉദ്ഘാടനത്തിന് പോയപ്പോ കൊറേ കമന്റ് ഉണ്ടായിരുന്നട്ടാ, ശ്രുതിയുടെ സാരി, ശ്രുതിയുടെ സാരി.
സാരി.
എനിക്ക്
സംഭവം എന്ന് വെച്ചാൽ നമ്മളത്രം മനസ്സിലാക്കണം, സന്തോഷമുള്ളതിന്.
അതിലൊക്കെ നമുക്ക് സന്തോഷമുള്ളതല്ലേ. അത് നമ്മ സഹകരണം ഉള്ളതുകൊണ്ടാണല്ലോ നമ്മ
ആ
അങ്ങനെ ഇടാൻ പറ്റണം.
ഐക്യം ഉള്ളതുകൊണ്ടാണല്ലോ തമ്മിൽ തമ്മിൽ
അതെ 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 അതെ
പിന്നെ
മാറിയിടുന്നത്.
പിന്നെ
ഞാനിതുപോലെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അങ്ങനെ ഇടാൻ പറ്റുന്നുണ്ടല്ലേ, എന്നാലും എന്റെ വീട്ടിൽ അങ്ങനെയൊന്നും പറ്റൂല,
അല്ല, ചിലർക്ക് സൈസ് ഒന്നും പറ്റൂലല്ലോ.
ചിലർക്ക് ഇഷ്ടപ്പെടമില്ല,
ചിലർക്ക് ഇഷ്ടപ്പെടൂല.
അതെ, എങ്ങനെ ഇഷ്ടപ്പെടൂല ഒരാളുടെ മാറിയിടണതൊന്നൊക്കെ.
സൈസ് തന്നെയല്ല.
ഞങ്ങൾക്ക് പക്ഷെ ഇവിടെ അതെ ഒരു റോഡാണ് ഇവിടെ ഇരിക്കുന്ന ശ്രുതിയുടെ നന്ദുവിന്റെ ഒക്കെ. ഞാൻ നന്ദുവിന്റെ എടുത്തിടും.
അതെ.
ആ എല്ലാവരുടെയും
അന്ന് സംഭവം എന്ന് വെച്ചാൽ ഇവിടെ മാത്രം ഉണ്ടെന്നല്ല അത് പറയണത്.
അതെ
കുറേ വീടുകളിൽ കുറേ നടക്കുന്നുണ്ട്, കുറേ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, കുറേ അങ്ങനെ.
അല്ല, അങ്ങനെയല്ല, ഒരുപാട് പേര്.
അതെ.
എല്ലാം നമ്മൾ മനസ്സിലാക്കണമല്ലോ.
പല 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 ഇതാണല്ലോ നമ്മുടെ ഇതെന്ന് വെച്ചാൽ ഒരു ഇതായിട്ടല്ലല്ലോ പോണത്, പലതരം പല ആൾക്കാർ അങ്ങനെയൊക്കെ. പക്ഷെ ഇവിടെ
അതൊക്കെ എന്തെങ്കിലും പറഞ്ഞോ സുധുരി കൊണ്ടോ കൊടുത്തില്ലെന്നാ എന്ത് വേണമെങ്കിലൊക്കെ പറഞ്ഞോ, അതൊക്കെ
നമ്മക്കാരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
സുധുമാമന്റെ നിക്കറൊക്കെ ഇടാറുണ്ട് കേട്ടാ.
നമുക്കറിയാം.
എന്റെ നിക്കർ മാമനെടുത്ത് ഉപയോഗിച്ചിട്ട് ലഡാക്കി പോയപ്പോ
അതെ, ഞാൻ
ഇന്നലെ നോക്കിയപ്പോ ചേച്ചിയുടെ നിക്കറ അനിയനെടുത്തിട്ടിട്ട് ഇവിടെ അന്വേഷിച്ച് നടക്കണായിരുന്നു.
കാണാനില്ല.
സുധുവിനെ നിക്കർ കാണാനില്ലെന്ന് നീലടാക്കി പോയപ്പോ
ഒരെണ്ണം വീട്ടിലുണ്ട്.
ആ അതെ മാമൻ.
സുധുവിനെ അറിയാം, സുധുവിന്റെ അച്ഛനെ അറിയാം, സുധുവിന്റെ അമ്മക്കും അറിയാം, എല്ലാവർക്കും അറിയാം സുധുവിനെ എങ്ങനെയാണ് ഞങ്ങൾ സ്നേഹിക്കണേന്നും.
ഇവര്.
ഞങ്ങൾ അതൊക്കെ ഇഷ്ടം പോലെ പറഞ്ഞു. അതൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
അല്ല ഇത് പറഞ്ഞ അതും പറഞ്ഞ ഇനി താഴെ വന്ന് കമന്റ് അടിക്കണമെങ്കിൽ ഫോൺ നമ്പർ അടക്കം ഇട്ടിട്ട് കമന്റ് അടിച്ചോ.
അതെ
പിന്നെ ഞങ്ങളെ പറഞ്ഞോ, ഞങ്ങൾ എന്നെ പറയണ്ട സുധുവിനെ പറയണ്ട കണ്ണനുണ്ട് ഇപ്പൊ ഇഷ്ടം പോലെ.
ആ ഞാൻ റെഡി ആയിട്ടിരിക്കും കേൾക്കാൻ.
അതെ.
കണ്ണിപ്പോ അമ്മ മൂത്രം ഒഴിക്കുന്നുണ്ട്, മൂത്രം ഒഴിക്കൂലെന്നൊക്കെ എന്നോട് ഇത്തിരി
ഇപ്പില്ലേ ഇത്തിരി
ഇനി ഇനി ആ
മുമ്പ് ചോദിച്ചു, അമ്മ ഞാൻ മൂത്രം ഒഴിക്കാൻ പോക്കോട്ടെ.
അല്ല, ഇപ്പില്ലേ, ഇപ്പ നിലവില്
ഇതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പാടില്ല. കണ്ണന് ഭാര്യ നിർത്തുന്നിടത്ത് ഭാര്യ നിർത്താനറിയാം, അമ്മ നിർത്തുന്നിടത്ത് അമ്മ നിർത്താനറിയാം, പെങ്ങളെ നിർത്തുന്നിടത്ത് പെങ്ങളെ നിർത്താനറിയാം.
ചേച്ചീനെ
ഞങ്ങളെല്ലാരും നല്ലോണം ചീത്ത പറയാനറിയാം.
ഇതിലെല്ലാവരെയും ഇപ്പൊ ഞങ്ങളെല്ലാവരെയും കളും ഒന്നും ചീത്ത ഒന്നും പറയാത്തത് ഇവനെ മാത്രമാണ്.
അതെ,
ഇവനെ മാത്രമാണ്. ഇവനെല്ലാത്തിനും സപ്പോർട്ടാണ്. ഇന്നലെ ട്യൂഷന് വിട്ടില്ല, ഇങ്ങനെ അങ്ങനെ ഒരേ കാര്യങ്ങൾ. ഇപ്പൊ TV കണ്ടപ്പോ ഞാൻ TV കാണുന്ന പറയും, നിനക്ക് തടി വാങ്ങണം. അതുപോലെ എല്ലാത്തിനും പിണങ്ങണതും അവൻ തന്നെയാണ്.
അപ്പൊ എന്ന് വെച്ചാല് ഇനി അങ്ങനത്തെ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ
കണ്ണനെ ഭരിക്കാനായിട്ട് അമ്മയും ചെല്ലണ്ട, ഭാര്യയും ചെല്ലണ്ട, പെങ്ങളും ചെല്ലണ്ട, അവൻ ഞങ്ങളെയൊക്കെ ഭരിച്ചോളും.
അത് അത്രേ ഉള്ളു.
അപ്പൊ ഇത്തിരി മുമ്പ് മൂത്രമൊഴിക്കാൻ പോയപ്പോ ചോദിച്ചിട്ടാണ് ശ്രുതി ഞാൻ മൂത്രമൊഴിക്കാൻ പോയിക്കോട്ടെ, അമ്മ ഞാൻ പോട്ടെ അമ്മേന്ന്
ചോദിച്ചിട്ടാ പോയത്.
പറഞ്ഞേ പറ്റില്ല ഇപ്പൊ.
അതെ അതെ.
അപ്പൊ
ഞങ്ങളറിയണ കുറെ പേരുണ്ട്.
അതെ അതെ,
അതെ,
ഞങ്ങളെന്താന്ന് കുറെ പേര് ഞങ്ങൾ ഇന്നലെ എവിടെയാണ് സൗദി എവിടെയാണ് വിളിച്ചാ ഇന്നലെ ഞാൻ കുവൈറ്റിൽ നിന്ന് വരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു
കുവൈറ്റില്.
എനിക്കും അത് കേട്ടാ കുവൈറ്റിന്ന് ഇപ്പില്ലേ നമ്മടെ
വീട്ടിലുണ്ട്. നിങ്ങൾ ഇത് കണ്ട് ജാസ്മിനാണ് വിളിച്ചിരുന്നത്, നിങ്ങൾ ഇത് കണ്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ കയറാൻ വേണം നോക്കിയാൽ വേണം, നിങ്ങൾ ഞങ്ങൾക്കറിയാം എന്താണെന്നുള്ളത്.
ഇപ്പില്ലേ, ഇപ്പൊ ഈ നിലവില് നമ്മുടെ എല്ലാവരുടെയും ഇതില് ഇപ്പൊ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന ഞാനാണ്. എനിക്ക് മാത്രം നെഗറ്റീവ് ഇല്ല.
ഇല്ലേ?
ഇല്ല, എനിക്ക് നെഗറ്റീവേ ഇല്ല. എന്താന്ന് വെച്ചാ അല്ല,
ആരും പേടിക്കണ്ട.
ദൈവമേ ദൈവമേ കിട്ടണേ.
അപ്പൊ സുൻചേട്ടൻ എന്നോട് പറഞ്ഞേ, സുൻചേട്ടനും ഇല്ലട്ടാ, സുൻചേട്ടൻ നല്ല ഇതാന്ന് പറഞ്ഞത്. അപ്പൊ സുൻചേട്ടൻ എന്നോട് പറഞ്ഞു, എടി നിന്നെല്ലാവരും ഭയങ്കര പൊക്കിയാളടി പറഞ്ഞു. ഞാൻ പറഞ്ഞു അധികം ഇതാവണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോ എന്നെ ആയിരിക്കുള്ളൂ എല്ലാവരും ഇട്ട്.
അപ്പൊ സംഭവം ഞാൻ പറയാൻ വന്നത് വെച്ചാൽ കമന്റ് അടിക്കണവര് ഫോൺ നമ്പർ അടക്കം ഇട്ടിട്ട് കമന്റ് അടിച്ചോ.
അതെ അതെ,
വെച്ചാൽ എന്തെങ്കിലും ഒരു ID വെച്ചിട്ടുള്ള ആൾക്കാർ കമന്റ് അടിക്കും. ഒരു അഡ്രസ്സും ഇല്ല, ഇത് ഒന്നുമില്ലാത്ത ആൾക്കാരാണ് കമന്റ് അടിക്കും.
അതൊക്കെ പയ്യെ പറയണാണ്.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ
അപ്പൊ നമ്മള് ഈ വിവരം നിങ്ങളോട്
അത്രക്കും ചങ്കൂറ്റം ധൈര്യമുള്ള ആൾക്കാരാണ് ഈ ഫോൺ കണ്ടു ഫോൺ നമ്പർ
അതെ അതെ ഫോൺ
അതെ
വിളിച്ച്
നമ്പർ ഒക്കെ അപ്പൊ സംസാരിക്കാല്ല നമുക്ക് ഇങ്ങനെ.
നമുക്ക് സംസാരിക്കാം, വേറെ ഒന്നുമല്ല, സംസാരിക്കാൻ വേണ്ടിയാണ്.
പിന്നെ ഈ ബോഡി ഷേമിംഗ് എന്നൊക്കെ പറയണത് നമുക്ക് കമന്റ് ബോക്സ് മാത്രമല്ല, ഈ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞ ഇപ്പൊ ഈ കറുപ്പ് വെളുപ്പ് വണ്ണം മെല്ലിച്ചത് അങ്ങനെ അങ്ങനെയൊക്കെ പറയണതൊക്കെ ബോഡി ഷേമിംഗ് ആണ്. അത് നമുക്ക് കമന്റ് ബോക്സിൽ ഇങ്ങനെ റിപ്ലൈ കൊടുക്കാൻ മാത്രമല്ല കേട്ടോ, നമുക്കത് ലീഗലായിട്ട് മുന്നോട്ട് പോകാനും നമുക്കറിയാം.
അതെ
അതെ അതെ,
വെറുതെ എന്തിനാണ് നമ്മൾ അതൊക്കെ ഇങ്ങനെയൊക്കെ പറയണ ആൾക്കാർ അത് വിട്ട് കളയാം. നമ്മളും എല്ലാവരും ഒരു പെർഫെക്റ്റ് ആയിട്ടല്ല എല്ലാവരും വന്നത്.
അതെ
ഒരു പനി വന്നാൽ തീരാന്നുള്ളു.
അതെ
അതെ, എന്റെ ദൈവമേ, ഒരു ദൈവമേ ആരോഗ്യം തന്നെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.
പനിയൊന്നും വരണ്ട. നമ്മളിപ്പൊ ഇങ്ങനെ ഇരിക്കണത് ആട് നീങ്ങിക്കഴിഞ്ഞാൽ എന്താണെന്നൊന്നും പറയാൻ പറ്റുള്ളൂ.
അതെ,
പറ്റൂല എന്റെ
ആരും ഒന്നും കണ്ട് അഹങ്കരിച്ചിട്ട് കാര്യമില്ല,
അഹങ്കരിക്കല്ലേ മനുഷ്യരെ.
അതെ,
അഹങ്കരിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ സുധുവിനെ അപേക്ഷിച്ച് സുധുവിന്റെ മനസ്സിങ്ങനെ തളരാതെ നിൽക്കണ സുധുവിന്റെ പുറകെ ഞങ്ങൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അതെ,
പ്രത്യേകിച്ച് ഇപ്പൊ സുധുവിനോടൊന്നല്ല, കുട്ടികളോട് ആരോടും, കുട്ടികളോടൊന്നല്ല വലിയ ആൾക്കാരോട്.
നല്ല ഉറപ്പുണ്ട്.
ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കറുപ്പാണ്. ഞങ്ങളുടെ കറുത്ത മുത്ത് കഴിഞ്ഞിട്ട് വേണം.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ ഇത് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നത്.
അപ്പൊ ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് വന്നത്.
അപ്പൊ നമ്മളുടെ ഈ വീഡിയോ ഇന്നിട്ട് വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഇങ്ങനെ കേട്ടോ.
കമന്റ് ഉണ്ടെങ്കിൽ കിട്ടോ, കുഴപ്പമൊന്നുമില്ല.
ആ കമൻ
നമ്മളിനി ഹാപ്പി ആയിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇനി,
അതെ.
കമൻ അതെ,
ഇല്ലേ സുധു? അതെ.
അപ്പം പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ബൈ.